Hi viewers, good morning. ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫൈവ് മിനിറ്റ് ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോഴത്തേക്കും ഈസ്റ്റേണിൻ്റെ ഫൈവ് മിനിറ്റ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞൊരു ദോശപ്പൊടി കണ്ടു. റെഡി മിക്സ് ആണ്. പക്ഷേ ഞാനിതിന് മുമ്പേ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതൊരു വെറൈറ്റി ആയിട്ട് തോന്നി. കാരണം ഇതിൽ വാട്ടർ ആൻഡ് കേർഡ് യൂസ് ചെയ്താണ് ഇത് മേക്ക് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ബാക്കിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള സ്റ്റെപ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ഇതിനാവശ്യമായ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക് ദോശപ്പൊടിയും കേർഡും വാട്ടറും, ഇത് മൂന്നും ഉപയോഗിച്ചാണ് ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. മൂന്ന് സ്റ്റെപ്പാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ആദ്യം ഈ ദോശപ്പൊടി ടു ഹൺഡ്രഡ് ഗ്രാമാണ് കേട്ടോ. ഇത് ടു ഹൺഡ്രഡ് ഗ്രാം ഇടുക. അത് കഴിഞ്ഞിട്ട് ഒരു ത്രീ ഹൺഡ്രഡ് മില്ലി വാട്ടർ ഒഴിക്കുക. നൂറ് മില്ലി വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു മുന്നൂറ് മില്ലി കേർഡ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്തിട്ടുണ്ട്. ദോശപ്പൊടി, കേർഡ്, വാട്ടർ. കേർഡും വാട്ടറും മുന്നൂറ് എം എൽ വീതമാണ് ആഡ് ചെയ്യാനുള്ളത്. എന്നിട്ട് ഇത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ച് വെച്ചു. ഇനി ഇത് നമുക്കൊരു ഫൈവ് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞു. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കി നോക്കാം. നമുക്ക് അപ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കാം. ദോശയിൽ കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ല സോഫ്റ്റ് പോലെ തന്നെ ഇരിക്കുന്നത്, നല്ല സോഫ്റ്റായിട്ടാണ് തോന്നുന്നത്. എടുക്കുമ്പോൾ തന്നെ നല്ല പഞ്ഞി പോലെയാണ് വരുന്നത്. ദോശ നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ദോശ റെഡിയായിട്ടുണ്ട്. നല്ല പോലെ തന്നെ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ദോശയാണ്. അപ്പോഴെല്ലാവരും ഇത് വാങ്ങിച്ച് നോക്കി ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം. ദോശയ്ക്ക് കോമ്പിനേഷനായിട്ട് ഞാൻ സാമ്പാറും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം. Okay, bye.